എല്ലാവർക്കും നമസ്കാരം. PLACEMARK ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ചേറെ മാസങ്ങളായി ഒരു വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷനുമായിട്ട് ഞാൻ വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒത്തിരി ക്വസ്റ്റ്യൻസും ഒത്തിരി കോൾസും ഒക്കെ വരുന്നുണ്ട്. ഞാൻ അതിനനുസരിച്ച് അവർക്ക് മറുപടിയും കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെയധികം ആവശ്യമാണ്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാത്തിനും ഉത്തരം നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലാം ആധാറുമായിട്ട് ലിങ്കാണ്. അതുപോലെ തന്നെ ഇ എസ് ഐയും ആധാറും ലിങ്ക് ചെയ്യണമെന്ന് കമ്പൽസറി ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ ഓടി നടക്കുവാണ്, എവിടെ പോയി ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ. ഓഫീസിൽ ചെയ്യണോ, അതോ ഇനി ബ്രാഞ്ച് ഓഫീസുകളിൽ പോയി ചെയ്യണോ, അതോ ഇനി വേറെ എവിടെയെങ്കിലും പോകണോ, അക്ഷയയിൽ പോകണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ അതിനെല്ലാം മറുപടിയായിട്ട് നിങ്ങൾ ഇവിടെ എങ്ങും പോകണ്ട. നിങ്ങൾക്ക് പറ്റിയ ഒരു സാധനം നിങ്ങളുടെ മൊബൈൽ തന്നെയാണ്. നിങ്ങളുടെ മൊബൈലിൻ്റെ അകത്ത് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്ത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒ ടി പിക്ക് ആണെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഓഫീസുകളിൽ പോയി ചെയ്യുവാണെങ്കിൽ ഒ ടി പി വിളിച്ച് പിന്നെ ചോദിച്ച് അത് എടുത്തതിന് ശേഷം മാത്രമൊക്കെയാണ് ചെയ്യാൻ പറ്റുക. പക്ഷെ നിങ്ങൾക്ക് ഇത് പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാം. ആർക്ക് വേണോ ചെയ്തും കൊടുക്കാം. ഒ ടി പി പറഞ്ഞു തരാൻ ഓടി നടക്കണ്ട, ഒന്നും വേണ്ട. നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നാൽ മാത്രം മതി. എല്ലാവരും വിചാരിക്കുന്നത് I P മാത്രം, എന്ന് ജോലി ചെയ്യുന്ന ആള് മാത്രം ആധാർ ലിങ്ക് ചെയ്താൽ മതി എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ആരൊക്കെ ഇ എസ് ഐയിൽ ആഡായിട്ടുണ്ടോ, ഡിപ്പെൻഡൻസ് കാണും അല്ലെ, അച്ഛൻ, അമ്മ, മക്കൾ, അങ്ങനെയൊക്കെ എല്ലാവരും കാണും. അപ്പൊ അവരുടെ എല്ലാം ആധാർ ലിങ്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഡിസ്പെൻസറിയിൽ നിന്ന് മരുന്ന് ഇപ്പോൾ കിട്ടുന്നുള്ളൂ. അപ്പൊ എല്ലാവരെയും ആഡ് ചെയ്തിരിക്കണം. അപ്പോൾ നാലും അഞ്ചും പേരൊക്കെ ഉള്ളപ്പോഴത്തേക്കാണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും ഒ ടി പി പറഞ്ഞ് എടുത്ത് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ആധാർ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ലിങ്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്മാർട്ട് ഫോൺ ഉണ്ട് അല്ലെ? ഒരുവിധം എല്ലാവർക്കും സ്മാർട്ട് ഫോൺ ഉണ്ട്. അപ്പോൾ സ്മാർട്ട് ഫോണിൻ്റെ അകത്ത് എല്ലാവർക്കും നന്നായിട്ട് എന്താണ് എല്ലാം നോക്കാനും അറിയാം. അപ്പോൾ പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ മൊബൈലിലെല്ലാം ഉണ്ട്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോവുക, എന്നിട്ട് A A A triple A എന്ന് പറയുന്നൊരു ആപ്പുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പം ഒരു ഡോക്ടറിന്റെ സ്റ്റെത്തൊക്കെ കാണുന്ന ഇ എസ് ഐ എന്നൊക്കെ എഴുതിയ ഒരു ഒരു ലോഗോ ഓപ്പൺ ആയിട്ട് വരും. അടുത്ത പേജ് ഓപ്പൺ ആയി വരും. അതിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്റർ I P number എന്നുള്ളതാണ്. അപ്പോൾ എന്റർ I P number എന്ന് പറഞ്ഞാൽ അറിയാലോ, നിങ്ങളുടെ I P number എന്ന് വെച്ചാൽ പത്തക്ക I P number നിങ്ങൾ അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കണം. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് താഴെ കാണാൻ കഴിയും get O T P. Get O T P എന്ന് പറയുമ്പോഴത്തേക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇ എസ് ഐയുമായിട്ട് ബന്ധിച്ചിരിക്കുന്ന ഏത് മൊബൈലാണോ ആ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരും. ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നമ്പർ, ഫോൺ നമ്പർ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ ഇ എസ് ഐയിൽ ആയിട്ട് ബന്ധിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒ ടി പി കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ഒ ടി പി വരില്ല. അപ്പോൾ ചെയ്യാനുള്ളത് ഒ ടി പി, അടുത്തതായിട്ട് ഒ ടി പി വരും. ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഒരു പേജിലോട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അടുത്ത പേജ് എന്ന് പറയുന്നത് അതിൽ കാണാൻ കഴിയും കുറേ സംഗതികളുണ്ട്. അതിൻ്റെ അകത്ത് ഇങ്ങനെ താഴെ താഴെ ഇരിക്കും. അതിൽ എന്താണ്, വലതുവശത്ത് Aadhar Seeding എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് അടുത്ത പേജിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുക എന്ന് പറയുന്നത് നിങ്ങളുടെ പേര് വിവരങ്ങളാണ്. ആരൊക്കെയുണ്ടോ അവരുടെ പേര് വിവരങ്ങൾ താഴെ താഴെയായിട്ട് കാണാൻ കഴിയും. അതിൻ്റെ അകത്തെന്ന് പറയുന്നത് ഒരു നീല കളറിൽ നിങ്ങൾക്ക് ആധാർ സീഡ് എന്ന് വെച്ചാൽ സീഡ് ആധാർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ ഈ സീഡ് ആധാറിൻ്റെ അകത്ത് എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് അടുത്ത ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. പേജിൻ്റെ അകത്ത് നിങ്ങളുടെ പേരുണ്ടാകും, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാകും, നിങ്ങൾ ഏത് ജെൻഡർ ആണെന്നുണ്ടാകും. അതിൽ ഇനി എന്തെങ്കിലും തെറ്റാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ അവിടെ എന്ത് ചെയ്യണം, ആധാറിന്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പൊ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലോട്ട്, അവരവരുടെ ഫോൺ നമ്പറുമായിട്ട് ആധാർ ലിങ്ക് ചെയ്തിരിക്കുക. ചിലപ്പോൾ മക്കൾക്കൊക്കെ മാത്രം കുഞ്ഞിലെ എടുത്തത് കൊണ്ട് ചിലപ്പോൾ അച്ഛന്റെയോ അമ്മയുടെ ആധാറായിരിക്കും കൊടുത്തിരിക്കുക. അപ്പൊ അങ്ങനെ കൊടുത്തിരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ എന്ത് പറ്റും, അവരുടെ ആ മൊബൈലിലോട്ട് ആധാറിന്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒ ടി പി വരും. അപ്പൊ ആ ഒ ടി പി എന്ത് ചെയ്യണം, ഒരു ആറക്ക നമ്പർ ഒ ടി പി ആണ്. ആ ഒ ടി പി എന്ത് ചെയ്യണം, അത് നിങ്ങൾ ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ ഇങ്ങനെ നമുക്കറിയാലോ, താഴെ നിങ്ങളുടെ ഇതിൽ ടിക്ക് ഒരു ബട്ടൺ ഉണ്ട്. അപ്പൊ ആ ടിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിന് മുന്നേ ആയിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നതിന് മുന്നേ ആയിട്ട് ചില ആൾക്കാർക്ക് എന്താണ് വ്യൂ ടേംസ് ആൻഡ് കണ്ടീഷൻ അങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും താഴെ ഓക്കെ കൊടുക്കാനൊരു ബട്ടൺ വരും. അതിലൊന്ന് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പ്രൊസീഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. പ്രൊസീഡ് കൊടുക്കുക. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, എന്നിട്ട് മിസ്മാച്ച് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പേരോ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ അത് പ്രൊസീഡ് കൊടുത്ത് പോകുമ്പോഴത്തേക്കും നിങ്ങളോട് വെരിഫൈ ചെയ്യാനായിട്ട് പറയും. നിങ്ങളത് പ്രൊസീഡ് ചെയ്ത് കൊടുക്കുക. അപ്രൂവലിന് വന്ന് കിടക്കുന്നു എന്നായിരിക്കും നിങ്ങളത് കാണിക്കുക. നിങ്ങളുടെ ഡാറ്റ മുന്നേ കൊടുത്തിട്ടുള്ളത് ആധാറുമായിട്ടുള്ളത് കറക്റ്റ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് കാണിക്കും എന്നറിയാമോ? വെരിഫൈഡ് എന്ന് കാണിക്കും. തെറ്റായിട്ടുള്ളതാണെങ്കിൽ വെരിഫൈഡ് എന്ന് കാണിക്കില്ല. നിങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾ പ്ലീസ് സെലക്ട് the employer എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ please select the employer code കൊടുക്കുക, കോഡ് കൊടുത്ത് പ്രൊസീഡ് ചെയ്യുക. അപ്പോൾ ഓക്കെ എന്ന് വരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യാനുള്ളത്? ആധാർ സീഡ് എന്ന് കാണിക്കും. പക്ഷേ അതിനൊരു നമ്പർ വന്നിട്ടുണ്ടാവും. ആ നമ്പർ നിങ്ങൾ സ്വന്തം മൊബൈലിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഓഫീസുകളിൽ പറയണം, ഞാനിങ്ങനെ ആധാർ സീഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ എനിക്കതൊന്ന് സബ്മിറ്റ് ചെയ്ത് തരണം എന്ന് വെച്ചാൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ ബ്രാഞ്ച് ഓഫീസുകളിൽ നിന്ന് അപ്രൂവൽ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ മാത്രം, എന്ന് വെച്ചാൽ നിങ്ങളുടെ ഡാറ്റ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു ഓപ്ഷൻ വരുള്ളൂ. അല്ലെങ്കിൽ വെരിഫൈഡ് എന്ന് തന്നെ വരും, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. വെരിഫൈഡ് അല്ലാത്തത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പറയുക, അതൊന്ന് സബ്മിറ്റ് ചെയ്ത് വിടുക. അപ്പോൾ ചില എന്താണ് എംപ്ലോയർമാർക്ക് അറിയില്ല ഇത് എവിടെയാണ് കിടക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ അവരുടെ രജിസ്ട്രേഷൻ്റെ അകത്ത് എഡിറ്റ് എംപ്ലോയി വർക്ക് ഫ്ലോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാകും. ആ ഓപ്ഷൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആധാർ സീഡ് ചെയ്യുന്നത് തെറ്റായിട്ടുള്ളതൊക്കെ അവിടെ പോയി കിടക്കും. അപ്പൊ അത് അവർ അവിടെ നിന്ന് അവർ അപ്രൂവ് ചെയ്യണം. വെരിഫൈഡ് എന്ന് എഴുതി അവർ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ ബ്രാഞ്ച് ഓഫീസുകളിൽ പോവുള്ളൂ. എന്നിട്ട് നിങ്ങൾ ബ്രാഞ്ച് ഓഫീസുകളിൽ പോയി അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അവിടെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാനിങ്ങനെ ആധാർ സീഡ് ചെയ്തിട്ടുണ്ട്, അപ്രൂവലിന് വന്ന് കിടപ്പുണ്ട്, ഒന്ന് ചെയ്തു തരണം എന്ന് പറയുക. അപ്പോൾ കഷ്ടപ്പെട്ട് അവിടെയും ഇവിടെയും പോയി അല്ലെങ്കിൽ അക്ഷയയിൽ പോണോ എന്നൊക്കെയുള്ളൊരു ചോദ്യമേ വേണ്ട. നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ എല്ലാവരുടെയും ആധാർ സീഡ് ചെയ്യാം. ഇനി ആരെങ്കിലും ഇപ്പോൾ ചില വയസ്സായ ആൾക്കാർക്കൊക്കെ അറിയത്തില്ലല്ലോ, അപ്പൊ അവർക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഫോൺ വഴി അവർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമാണ്. എല്ലാവരും തന്നെ ആധാർ സീഡ് ചെയ്തിരിക്കണം, അത് അത്യാവശ്യമാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാവരും അത് ചെയ്യുക. അപ്പൊ മനസ്സിലായി എന്ന് കരുതുന്നു. പ്ലേ സ്റ്റോറിൽ കയറുക, റിപ്ലൈ എന്ന് പറഞ്ഞ ആപ്പാണ്, അത് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടാകും. ചിലപ്പോൾ നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും, അല്ലെ? ഓഫീസുകളിൽ ചിലപ്പോൾ കുറെ ആൾക്കാരുണ്ടാവില്ലേ നന്നായിട്ട് ഒന്നും അറിഞ്ഞുകൂടാ, ഈ മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ കുഞ്ഞു ഫോണൊക്കെയുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്കുമൊക്കെ നമുക്കത് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും ചെയ്യുമല്ലോ. ഇനി ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി.